മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പഞ്ചായത്തിലെ 14-ാം വാർഡിലെ പ്രിയപ്പെട്ട കുടുംബശ്രീ അമ്മമാരുടെ ഇതാ വിമാനയാത്ര. അവരുടെ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത പാവപ്പെട്ട വളരെ സാധാരണക്കാരായ ഇവരെ ആ വാർഡിലെ 14-ാം വാർഡിലെ മെമ്പർ NM റഫീഖൊക്കെ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാണ് അല്ലേ? മില്യണൊക്കെ കഴിഞ്ഞ് ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ആ വീഡിയോയുടെ ഫുൾ വേർഷനാണ് ഞാൻ ഇതിലൂടെ വെക്കുന്നത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നാണ് ഈ ഒരു യാത്ര ഉണ്ടായത്. അതായത് ഇവരുടെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു വിമാനത്തിലൊന്ന് യാത്ര ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇവർക്കത് സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാത്തതായിരുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ റഫീഖ് എന്ന് പറയുന്ന ഈ ഒരു നല്ല മനുഷ്യൻ്റെ ഉള്ളിലെ നന്മ കൊണ്ട് ഇവരെല്ലാം ഇന്ന് വിമാനത്തിൽ കയറുകയാണ്. ഏകദേശം 50 പേരുണ്ട്. അപ്പോൾ ഇവരുടെ വിമാനത്തിലൂടെയുള്ള യാത്രയിൽ ഇവരുടെ മുഖത്തെ സന്തോഷം കാര്യങ്ങളും വിമാനം യാത്ര കഴിഞ്ഞ് ഇവർ വരുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ആ യാത്രയിലുടനീളമുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയേണ്ടതെന്ന് വെച്ചാൽ ഇത് എവിടേക്കാണ് യാത്ര എന്നുള്ളതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കും. ഇവർ ശരിക്കും വിമാനത്തിൽ കയറിയാൽ മാത്രം മതി എന്ന് പറഞ്ഞ അപ്പോൾ പക്ഷേ റഫീഖ് വിമാനത്തിൽ യാത്ര ചെയ്യിക്കുക മാത്രമല്ല ചെയ്തത്, ഒരു ഗംഭീര ടൂറും കൂടിയാണ് ഒരുക്കി കൊടുത്തത്. അപ്പോൾ അതെല്ലാം വിശദമായി ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് റഫീഖിക്കയോട് ചോദിച്ചു നോക്കാം.
കണ്ടില്ലേ നിങ്ങൾ ഇവരൊക്കെ മുഖത്താ സന്തോഷം കണ്ടോ? എന്തായാലും നമസ്കാരമുണ്ട്. ഇത് കാണുമ്പോൾ ഒരു അത്ഭുതമാണ് തോന്നുന്നത്.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കുടുംബശ്രീ അംഗങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ വീടുകളിൽ ഒതുങ്ങി കഴിയുന്ന ആളുകളാണ്. അവരെ ഒരു ദിവസം അവരെ കൂടെ ആസ്വദിക്കാൻ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ കുടുംബശ്രീയുമായി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് പിന്നെ ടൂർ പ്രോഗ്രാമിനെ പറ്റി ചർച്ച നടക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് ആളുകൾ, നമ്മളിത് ഇവിടെ നിൽക്കുന്ന ആളുകൾപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞു, ഞങ്ങൾക്കൊന്ന് വിമാനം കയറിയാൽ ഒരാഗ്രഹമുണ്ട്.
ഒരാഗ്രഹമുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കാം, അത് നമുക്ക് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. ഇത്രയും ആളുകൾ ഒന്നിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, നമുക്കറിയാലോ.
അതെ അതെ അതെ.
അപ്പോൾ എന്നിരുന്നാലും നമുക്ക് ഈ അവസാന നിമിഷത്തിലെങ്കിലും അത് സാധിച്ചു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പരിമിതികളുണ്ട്. ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ എന്ത് തോന്നി?
സന്തോഷം.
സന്തോഷം തോന്നി.
ഇങ്ങനത്തെ ഇനി മെമ്പറെ നമുക്ക് കിട്ടൂല ഇനി.
കിട്ടും. ഇന്നത്തെ യാത്ര നമുക്ക് കളറാക്കാം അല്ലേ മെമ്പറെ? അല്ലേ കളറാക്കാം.
അങ്ങനെ ദാ വിമാനത്താവളത്തിൻ്റെ ഉള്ളിലേക്ക് അവർ ഏറെ സന്തോഷത്തോടെ കാലെടുത്ത് വെച്ച് കേട്ടോ എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ക്ലിയറാക്കി നമ്മളെ മെമ്പർ ഉഷാറാക്കി കൊടുത്ത് ഇതാ വിമാനത്തിൽ കയറാനുള്ള ഏകദേശം തൊട്ടടുത്തെത്തി. വിമാനം തൊട്ടടുത്തുനിന്ന് കാണുന്ന ലെവലിലേക്ക് കണ്ടപ്പോൾ പലരുടെയും ഒരു സന്തോഷങ്ങൾ കാണേണ്ടതാണ് കേട്ടോ. അങ്ങനെ ദാ വിമാനത്തിലേക്ക് കയറാൻ വേണ്ടി മെമ്പർ ആദ്യം മുന്നോട്ട് നടന്നു വന്നു. പുറകെ എല്ലാവരും ഈ 50 പേരുണ്ട് പുറകെട്ടോ. അപ്പോൾ എന്തായാലും ഇനി വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരും കയറിയിട്ടുള്ള അവിടുത്തെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം വേറെന്താണ് അല്ലേ? ഇതെല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല. പിന്നെ ഒരു മെമ്പർ ഇത്ര റിസ്ക് എടുത്ത് കണ്ടൊന്നും ചെയ്യൂല കേട്ടോ, അത് വേറെ കാര്യം. കാരണം ഇവരെ പോലുള്ളവർക്ക് അത് ഒരു ലോട്ടറി തന്നെയാണ്.
പിന്നെ ഭയങ്കര തിരിച്ചും ഭയങ്കര ഒരു എന്താ പറയുക സ്നേഹമുള്ള അമ്മമാരായിരുന്നു കേട്ടോ. എല്ലാവരും പൊളിയായിരുന്നു, പാട്ടും കൂത്തായിട്ട് അടിപൊളിയായിരുന്നു. എല്ലാവരും ഉഷാറാക്കി എന്നുള്ളതാണ്. ഇതാ അങ്ങനെ വിമാനത്തിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് യാത്ര ചെയ്യുന്ന കാഴ്ചകളിലേക്ക് നമ്മൾ പോകാൻ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടം വരെയുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാ അമ്മമാരും ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് ലൈക്ക് അടിച്ച് കൊടുക്കിട്ടോ, കാരണം ഇവരെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അങ്ങനെ ഇതാ എല്ലാവരും സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് വിമാനം സ്റ്റാർട്ട് ചെയ്ത് ഒരൊറ്റ പൊന്തലായിരുന്നു കേട്ടോ. പിന്നീട് നടന്നാണ് അമ്മമാരുടെയൊക്കെ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം അവർ യാത്ര ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ ഫീൽ എന്നുള്ളത് കേട്ടോ.
ജീവിതത്തിൽ നമുക്ക് കിട്ടാത്തൊരു ഭാഗ്യമുണ്ട്. നമ്മളൊക്കെ ആര് കൊണ്ടുപോവാനാ?
അതെ,
നമ്മളെ മെമ്പർ ഉണ്ടായതുകൊണ്ട്.
അതെ, മെമ്പർ ഉണ്ടായതുകൊണ്ട് നമ്മളിപ്പോ ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇരുന്നിട്ട് അല്ലേ?
കൊണ്ടുപോയി. അതെ, നമ്മള് ഫ്ലൈറ്റിൽ ഇങ്ങനെ പോയി.
എന്താ വെച്ചേ?
ഞങ്ങളെ ജീവിതത്തിലാണ്.
ആ, എങ്ങനുണ്ട്?
മെമ്പറായോണ്ട് ഉഷാറാണ്, സൂപ്പറായിക്കണ്.
അതാ മെമ്പർ ആയതുകൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് കേറാൻ പറ്റിയില്ലേ?
ആ, ആയിക്കോട്ടെ.
അതാ
ആ, നല്ലൊരു അനുഭവം.
ഒരു അത്ഭുതമായിട്ട് തോന്നുന്നുണ്ടാവും ആദ്യമായിട്ടാവും പോലും അല്ലേ?
ഓ, ആദ്യമായിട്ട് കാണാൻ.
സന്തോഷകരമായ യാത്രയിലാണ്. യാത്ര ഇപ്പോൾ ഫ്ലൈറ്റിലാണുള്ളത്. എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞാൽ നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇറങ്ങും.
ആസ്വദിക്കാണ്.
അടിപൊളി ആസ്വദിക്കാണ്.
നമ്മൾ ബാംഗ്ലൂർ ഇവിടെ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ദാ അമ്മമാർ വിമാനത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. വിമാനയാത്ര ചെയ്ത ആ ഒരു സന്തോഷം അമ്മമാർക്ക് ചെറുതല്ല കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നിക്കുക അമ്മമാരുടെ വാക്കുകളൊക്കെ കേട്ടപ്പെട്ടോ. അതൊക്കെ അതിലേക്ക് ഞാൻ വരാം, അത് വേറെ ലാസ്റ്റിൽ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ദാ പിന്നീട് ഞങ്ങൾ നേരെ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം ബസ് വന്നു. ബസ് വന്ന ശേഷം ഞങ്ങൾ എയർപോർട്ടിലൂടെ ദാ എയർപോർട്ടിന് പുറത്തേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷം പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ബാംഗ്ലൂർ മൊത്തം ഒന്ന് കറങ്ങാനായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം. ഒരു ബസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. ആ ബസ്സിലുള്ള യാത്രയാണെങ്കിൽ വേറെ വൈബായിരുന്നു. അമ്മമാരൊക്കെ അടിപൊളി ഡാൻസ്, ഒരു രക്ഷയില്ല. അവർ ശരിക്കും ആഘോഷിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പാർക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാൽബാഗ്, വിധാൻ സൗധ, അതുപോലെ തന്നെ കബ്ബൺ പാർക്ക്, അതുപോലെ തന്നെ കൊമേഴ്സ് സ്ട്രീറ്റ്, ഈ സ്ഥലങ്ങളിലൊക്കെ ഇവരെ കൊണ്ടുപോയി മാക്സിമം സന്തോഷിപ്പിച്ചു എന്നുള്ളതാണ് കേട്ടോ. അത് ഏറ്റവും വലിയ കാര്യം. പിന്നെ ഇവർക്ക് പറയാനുള്ളതോടൊന്ന് കേൾക്കാം.
എല്ലാവരും വിമാനം കണ്ട് ഇറങ്ങി വന്ന് നിൽക്കുന്ന ആളുകളാണല്ലോ. ഇപ്പൊ വിമാനത്തിൽ കയറിയ ശേഷം എന്തെങ്കിലും അനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്? വിമാനം അങ്ങോട്ട് പൊന്തുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ പിടുത്തം പിടിച്ചിട്ടുണ്ട്, പിന്നെ കണ്ട് നിങ്ങൾ അങ്ങോട്ട് വിടണേ, പിന്നെ ഇതൊരു സിമ്പിള് അല്ലേ?
ആ പിടിച്ച് അത് അങ്ങനെയാണ് ഞങ്ങക്ക് പറഞ്ഞു തന്നത്. ഒരു കുഴപ്പമില്ല. പിന്നെ സീറ്റ് മാറിയിരുന്ന് നടക്കണം എന്നും കൂടി വിചാരിച്ചു. പിന്നെ ജോലി ചീത്ത പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് നടന്നില്ല, അത്രേ ഉള്ളൂ.
അതിന്റെ ഉള്ളിൽ ഡാൻസ് കളിക്കണമെന്നൊക്കെ വിചാരിച്ചതാ.
പിന്നെ ഞങ്ങളെ വീട്ടുകാരൊന്നും ഞങ്ങളെ കൊണ്ടുപോകില്ല. ഈ മെമ്പറെ കാരുണ്യത്താലെ ഞങ്ങള് അവിടെ കണ്ട് വന്ന് ഞങ്ങക്ക് വളരെ സന്തോഷായി. ഇനി മരിച്ചാലും വേണ്ടില്ല, ഒരു കുഴപ്പമില്ല. വലിയൊരു ആഗ്രഹമായിരുന്നു, അത് നടന്ന്.
എന്താ ചേച്ചി പറയാനുള്ളേ? എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്? നിങ്ങൾ വിമാനത്തിൽ കയറിയപ്പോ എന്ത് തോന്നി നിങ്ങൾക്ക്?
അത് പറയാൻ വിവരിക്കാൻ ഞങ്ങക്ക് പറ്റൂല.
ആ,
ഞങ്ങൾ അത്രയും ഹാപ്പി, അത്രയും ഹാപ്പി. ഇപ്പൊ അടുത്ത കാലത്ത് ഇങ്ങനെ ഹാപ്പി ആയിട്ടില്ല.
സന്തോഷായില്ലേ? ചേച്ചി, വിമാനത്തിൽ കയറി ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സന്തോഷായി. പിന്നെ ഇതുവരെ ആരും എങ്ങോട്ടും കൊണ്ടുപോയിട്ടന്നില്ല ഇത്രയും കാലമായിട്ട്.
അതെ അല്ലേ?
ആദ്യമായിട്ടാണ് ഇപ്പൊ അങ്ങനെ പോവാനൊരു ഭാഗ്യം കിട്ടിയത്. ഞാനും മോനും മാത്രമേ ഉള്ളൂ. മോനിപ്പോ പഠിക്കുകയാണ് ഡിഗ്രിക്ക്. ഭർത്താവ് മരിച്ചിട്ട് ഇപ്പൊ 10 കൊല്ലായി.
കൊല്ലായില്ലേ?
ആരുമില്ല. ഉണ്ടോ മെമ്പർ ഇങ്ങനെ കൊണ്ടുപോകാൻ അറിയണോണ്ട് നമുക്കൊരു ഇതായി പോവാ, സന്തോഷായി. പോവാനുള്ളൊരു വിധി ദൈവം തന്ന്.
വിമാനത്തിൽ കേറിയപ്പോ
പൊന്തിയപ്പോ ഒരു പേടി തോന്നി.
കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ.
കുഴപ്പമില്ല.
ഇപ്പൊ നിങ്ങൾ ഹാപ്പിയാണ് അല്ലേ? ആ സ്വപ്നം കണ്ട് നിറവേറി അല്ലേ? ചേച്ചി നിറവേറിയില്ലേ? അപ്പൊ എല്ലാരും സന്തോഷത്തിലാണ് അല്ലേ? അമ്മ എന്താ പറയാനുള്ളത്? സന്തോഷം. ഇതിന് ആരോടാ ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് അല്ലേ? ആ, അപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇതുപോലത്തെ ഒരു മെമ്പർ തന്നെ ആവും കേരളത്തിലല്ലേ? മോള് എന്താ പറയാനുള്ളത്? മോളുവിനെ സന്തോഷമായ? നിങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു ഏറെക്കുറെ അല്ലേ? നിങ്ങളെ മുഖത്ത് അമ്മ എന്തിനാ കരയണം? അമ്മ നിങ്ങൾ ഇങ്ങനെ ഒന്നും കരയില്ലിട്ടോ. അതാണ് നമ്മളെ സന്തോഷം കൊണ്ട് കരഞ്ഞാണ്. ഇങ്ങനെ ഒരു മെമ്പറെ കിട്ടണമെങ്കിൽ നമ്മൾ പുണ്യം ചെയ്യണം അല്ലേ? അല്ലേ? ആനന്ദ കണ്ണീരാണ്. നിങ്ങൾ കരയില്ലേ? നമ്മക്കും സങ്കടമായി പോയി. എന്താ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും എന്താ ഒരു ഒരു ആനന്ദം തന്നെയാണ് അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ പറയാനുള്ളത്? സന്തോഷമായില്ലേ?
അങ്ങനെ ബാംഗ്ലൂരിലെ എല്ലാ ടൂറിസ്റ്റ് സ്പോട്ടിലും പോയി അവിടെയൊക്കെ പോയിട്ട് ആ കാഴ്ചകൾ കണ്ട് എൻജോയ് ചെയ്ത ശേഷം പ്രിയപ്പെട്ട അമ്മമാരെ കൊണ്ട് ഇതാ ഹാപ്പി ആയിട്ട് നമ്മൾ ബസ്സിൽ തന്നെ അവർക്ക് ആനന്ദ നൃത്തം ആടാനുള്ള എല്ലാ പാട്ടും ഒക്കെ ഇട്ട് കൊടുത്ത് അവരെ മാക്സിമം ഹാപ്പി ആക്കിക്കൊണ്ട് നമ്മൾ നേരെ വന്നത് വിമാനത്താവളത്തിലേക്കല്ല, തിരിച്ചു പോകുന്നത് ഞങ്ങൾ ട്രെയിനിലാണ്. അതായത് ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നേരെ വന്ന് ദാ ട്രെയിൻ കയറി. ഇവിടെയും പാട്ടിനൊരു കുറവുമില്ല. ഇവിടെയും ഇവർ ശരിക്കും എൻജോയ് ചെയ്യുന്നതായിരുന്നു.
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ? അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കൊണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
അങ്ങനെ വൈകിട്ട് അവിടെ നിന്ന് കയറി രാവിലെ ദാ പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിട്ടോ ഞങ്ങൾ.
അല്ല, വിമാനത്തിലൊക്കെ പോയി സന്തോഷായിട്ട് ട്രെയിൻ ഇറങ്ങി ഇതാ ഇവിടെ നാട്ടിലെത്തി. ആർക്കും ഒരു കുഴപ്പമില്ല, സന്തോഷായിട്ട് എല്ലാരും മുഖം കാണിച്ചു കൊടുക്കും. അത്രയും സന്തോഷത്തിലാണ്. അപ്പൊ നമ്മളെ മെമ്പർക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരൂല. കെട്ടിപ്പിടിച്ചൊരു ഉമ്മരാനൊക്കെ തോന്നും. ഞങ്ങൾക്ക്
നിങ്ങളെല്ലാവരും ആഗ്രഹം നടന്നില്ലേ? ആഗ്രഹം പറഞ്ഞാൽ
ചെറിയൊരു സ്വീകരണം.
നമ്മളെ സംബന്ധിച്ച് നിങ്ങളെ സന്തോഷം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു. നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് വന്ന് ചിന്തിച്ചൊക്കെ എപ്പോഴും പറയുന്ന കാര്യമാണ്. മറിയാമത്തുണ്ട്, ഇതിന് കൂടെ നിന്ന് മറിയാമത്താട്ടാ.
മറിയമ്മാത്തനെ പ്രത്യേകിച്ച് പറയണം. രണ്ടാളും ഞങ്ങളെ കുടുംബശ്രീന്റെ
കാര്യങ്ങളും കൂടെ നിൽക്കുന്ന കുടുംബശ്രീ
കൂടെ നിൽക്കുന്ന ഒരാളാണ്.
കുടുംബശ്രീന്റെ സ്വത്താണ്, മുത്താണ്.
കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്ന ആളാണ് മറിയമ്മാത്ത. ഞങ്ങളെ ഈ വാർഡിന്റെ കുടുംബശ്രീ നേതൃത്വത്തിലുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ ഈ ആളുകളൊക്കെ ഒരുമിച്ച് കൂട്ടി ഞങ്ങൾക്ക് ഈ ഒരു യാത്ര സംഘടിപ്പിക്കാൻ എല്ലാ സഹായം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇവരെ മുഖത്തുള്ള എല്ലാവരും സന്തോഷമാണ് എൻ്റെ സന്തോഷം. അത് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഇനിയും നമുക്ക് ഇതുപോലെ പല പരിപാടികൾ നടത്താനുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ റമദാനാണ് അടുത്ത മാസം, അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ അടുത്തൊരു യാത്ര നമുക്ക് പുറപ്പെടണം. ഏതായാലും എൻ്റെ സമയം എന്ന് പറയുന്നത് ഇനി ഏകദേശം ഒരു 7-8 മാസമുള്ളൂ. ഇനിയും വ്യത്യസ്തമായ പരിപാടികൾ നമുക്ക് നടത്താനുണ്ട്. എല്ലാവരും കൂടെ നിൽക്കുക. പിന്നെ ഏതായാലും ഞങ്ങൾ എൻ്റെ സമയം കഴിഞ്ഞാൽ ഇനി പുതിയ പുതിയ ആളുകളൊക്കെ വരും. അവർക്കൊക്കെ ഒരു പ്രചോദനം ആകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എല്ലാവർക്കും thank you.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇത് പിടിക്കുക. ഇതന്നെയാണ് കേരളത്തിലെ എല്ലാ പ്രിയപ്പെട്ട പഞ്ചായത്തിലെ ഓരോരോ വാർഡിലെ മെമ്പർമാരും മാതൃക ആക്കേണ്ടതെന്നുള്ളത് തന്നെയാണ്. ഈ അവസാന നിമിഷം ഇതിൻ്റെ കൂടെ യാത്ര പോയ ഒരാളെന്നുള്ള രീതിയിൽ ഇതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ ഒരു വെളിച്ചത്തിൽ ഇവരുടെയൊക്കെ സന്തോഷങ്ങൾ ഞാൻ നേരിട്ട് കണ്ട ആളെന്നുള്ള രീതിയിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് അതിൻ്റെ ഒരു സ്നേഹപ്രകടനം തന്നെയാണ്, തിരിച്ചുള്ള സ്നേഹപ്രകടനം തന്നെയാണ് പ്രിയപ്പെട്ട മെമ്പർക്ക് കൊടുത്തത് ഞാൻ കണ്ടത്. എന്തായാലും വളരെ സന്തോഷം അല്ലേ? ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ അല്ലേ?
അങ്ങനെ തന്നെ പോകണം,
ഇങ്ങനെ തന്നെ പോട്ടെ, ഒരുമയോട് കൂടി പോട്ടെ. വളരെ സന്തോഷം.
ഇപ്പൊ എൻ്റെ സമയം കഴിഞ്ഞാലും ഇവരെ കാര്യങ്ങൾക്കൊക്കെ കൂടെ ഞാൻ ഉണ്ടാവും.
ഉണ്ടാവും.
7-8 മാസം
ഇവിടെ ജയം എന്നുള്ളതൊന്നും അതൊന്നല്ല.
ഇവരെ കൂടെ നിൽക്കുന്നതിന് മെമ്പർ ആണെന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
കൂടെ നിൽക്കാൻ ഞാനുണ്ടാവും. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും ഏത് സമയത്തും ഞാൻ ആദ്യം പറയുന്ന വാക്കാണ്, ഏത് സമയത്തും ഇവർക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു ആദ്യം, ഞാനൊരു ബിസിനസ്സുകാരനാണ്, നാട് വിട്ടു പോകാന്നുള്ള ആ സംശയം തീർത്തിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇനിയുള്ള കാലങ്ങളും ജനപ്രതിനിധി അല്ലെങ്കിൽ കൂടെ നിൽക്കാൻ കൂടെ ഉണ്ടാവും.
അടിപൊളി. എല്ലാവരും പടക്കം പൊട്ടുന്ന പോലെ പൊട്ടണ്ടേ? ആഹാ, ആരവങ്ങൾ. ആ അടിപൊളി.